ഹലോ, എല്ലാവർക്കും എൻ്റെ my കിറ്റൻസിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ തത്തമ്മ പെണ്ണിനെ എടുക്കുകയാണ് കേട്ടോ വീഡിയോ. ഞാൻ ചോദിച്ചു അച്ചോടാ എടുത്തോടാന്ന് എടുത്തോട്ടാടാന്ന് ചോദിച്ചപ്പം ഓ കുറേ നേരമായി ഒരുക്കം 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 ഒരുക്കം, ഓ, വൃത്തി വൃത്തി വൃത്തിയാണ് കേട്ടാ. കുറേ നേരമായി കുഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ സ്വല്പം എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് ഇത്തിരി പ്രാർത്ഥന ഉണ്ടായിരുന്നപ്പം എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇപ്പം എടുത്തോട്ടോടിയും ചോദിച്ചപ്പം എത്തോ എത്തോ അമ്മ എടുത്തോ എന്ന് പറഞ്ഞ്. അയ്യോ കണ്ടോ കണ്ടോ ഭയങ്കര എന്തടി നോക്കുന്ന എന്തമ്മ എന്ത് കണ്ണാ. ഓ കണ്ടോ അങ്ങനെ സ്റ്റേഷനറി ആയിട്ട് അവൾ ഭയങ്കര എൻ്റെ ഓരോ ഓരോ പോസും അമ്മ എടുത്തോന്നാണ് അവൾ പറഞ്ഞത്. എന്ത് കണ്ണാ അവളുടെ സൗന്ദര്യം കണ്ടത്. നിങ്ങൾക്കിത് വീഡിയോയിലേ കാണാൻ പറ്റുള്ളൂ, നേരിട്ട് കാണണം അവളുടെ രീതി. അവളുടെ വാല് കണ്ട, സുന്ദരം വാല്. ഓ അമ്മയെ കണ്ട അമ്മ ഇവിടെ അലങ്കോലമാക്കിയിട്ടിരിക്കുന്നൊരു ബെഡിലാണ് അവൾ വന്ന് കിടക്കുന്നത്. എന്താടി ഓ മുഖം കണ്ട മുഖം കണ്ട ഓ ഒരു അമ്മച്ചിയാണെന്നുള്ളൊരു മട്ടാണ് അവളുടെ. കണ്ട ഇതുകൊണ്ട് ആറാമത്തെ പ്രസവമാണ് കേട്ടോ, ആറാമത്തെ പ്രസവം. ഒരു കുഴപ്പമില്ലായിരുന്നാൽ മതിയായിരുന്നു പാവം കുഞ്ഞ്. എന്നെ സുന്ദരിയായിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര വെളുത്ത് വെളുത്താണ് ഇരിക്കുന്നത്. ഡീ തത്തമ്മോ ഒന്ന് പതുക്കെ പോയി തുടത്ത്. തത്തമ്മോ കണ്ടോ, ഓ ഓ ഓ പാലൊക്കെ തൊട്ട് നോക്കട്ടെ അമ്മ, പാലൊക്കെ ഉണ്ടോ തൊട്ട് നോക്കട്ടെ അമ്മ, പാലൊക്കെ ഉണ്ടോ തൊട്ട് നോക്കട്ടെ, പാലിലും തൊട്ട് കേട്ടോ. അയ്യോ അയ്യോ എന്നെ കൊന്ന് എന്നെ മാ അയ്യോ എൻ്റെ കയ്യിൽ നഖം, അയ്യോ കണ്ടോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി, അയ്യോ എൻ്റെ കൈ മുറിച്ച് കള്ളി. തച്ചമ്മ പെണ്ണേ നീ അമ്മയെ കൊന്നാടി കള്ളി. ഓ നമ്മുടെ ബാഗുകളുടെ ഇടയിൽ കയറി കിടന്നെങ്കിലേ അവൾക്ക് സുഖമാവുള്ളൂ. കണ്ടോ എൻ്റെ എന്നെ മാന്തിപ്പറിച്ചത് കണ്ടോ. അയ്യോ എൻ്റെ ക നഖം കൈ മുറിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ഒരു സ്പോട്ട്. ശരി പിന്നെ ഇത്രയും മതി, ഇല്ലെങ്കിൽ ഇനി അവളെന്നെ കൊല്ലും, അവളെന്നെ കൊല്ലും കൊല്ലും. ബൈ.